കൂട്ടുകാരെ, ethojanmakalpanayil വമ്പൻ വഴിത്തിരിവിലേക്ക്. അതേ പ്രേക്ഷകരെ, ഇത്തവണ നമ്മുടെ അഞ്ജലി കയ്യോടെ നമ്മുടെ ശ്യാമിനെ പൊക്കിയിരിക്കുകയാണ്. ശ്യാം വലിയ കാര്യത്തിന് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഭയങ്കര തിരക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അഞ്ജലിയുടെ അടുത്ത് വരുന്നുണ്ട്. പക്ഷെ അഞ്ജലി പഴയ മൈൻഡോ ആ ഒരു സ്നേഹമോ ഒന്നും കാണിക്കുന്നില്ല. ശേഷം നമ്മൾ ഏട്ടൻ എൻ്റെ കയ്യിൽ നിന്നും എന്തെങ്കിലും ഒളിച്ചു വെക്കുന്നുണ്ടോ, ആ മോതിരത്തിൻ്റെ കാര്യം എന്തെങ്കിലും ഏട്ടൻ എന്നോട് പറയാനുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ശ്യാം കിടന്ന് പരുങ്ങുകയാണ്. ശേഷം അഞ്ജലി ദേഷ്യപ്പെട്ട് നമ്മുടെ ശ്യാമിൻ്റെ അരികിൽ നിന്നും എഴുന്നേറ്റ് പോകുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നമ്മുടെ അഞ്ജലിയുടെയും ശ്യാമിൻ്റെയും ഇടയിൽ വന്നു കഴിഞ്ഞു. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ആകാശ് രണ്ടും കൽപ്പിച്ച് നമ്മുടെ പ്രീതിയെ തന്നെ കെട്ടിയിരിക്കും എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ്. രാത്രി നമ്മുടെ പ്രീതിയെ ഫോൺ ചെയ്യുകയും പ്രീതിനോട് പറയുന്നുണ്ട്, ഒരു ദിവസം കൂടി എനിക്ക് വേണ്ടി നീ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വരണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രീതിയെ വിളിച്ച് പുറത്തിറക്കി കൊണ്ടുവരികയും കൂടെ നമ്മുടെ ശ്രുതിയും ഉണ്ടാകട്ടെ. അപ്പുറത്ത് നമ്മുടെ ആകാശിനൊപ്പം നമ്മുടെ അശ്വിനും ഉണ്ടാവും. അങ്ങനെ നമ്മുടെ ആകാശ് നമ്മുടെ ശ്രുതിനെയും അശ്വിനെയും സാക്ഷിയാക്കി നമ്മുടെ പ്രീതിയെ പ്രപ്പോസ് ചെയ്യുന്ന ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്ത് പ്രപ്പോസ് ചെയ്യുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു രംഗങ്ങൾ തന്നെയാട്ടോ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ ശ്യാമിൻ്റെ ആ ഒരു കള്ളത്തരം നമ്മുടെ അഞ്ജലി പിടിച്ചു കഴിഞ്ഞു. ഇനി എങ്ങനെയായിരിക്കും നമ്മുടെ അശ്വിനും അഞ്ജലിയൊക്കെ നമ്മുടെ ശ്യാമിനോട് പ്രതികരിക്കാൻ പോകുന്നത് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.